അനുമതിയില്ലാതെ സ്വകാര്യ ഭൂമിയിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചതിനെതിരെ പരാതിയുമായി കുടുംബം രംഗത്ത്. എരുവേശിയിലാണ് പട്ടികജാതി കുടുംബത്തിന്റെ വീടിന്റെ കുളിമുറിയോട് ചേർന്ന് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ലൈറ്റ് സ്ഥാപിക്കുന്നതിനെതിരെ പോലീസിലും റവന്യൂ അധികൃതർക്കും പരാതി നൽകിയെങ്കിലും അനുകൂല നടപടി സ്വീകരിക്കാതെ അധികൃതർ ഒഴിഞ്ഞുമാറിയെന്ന് കുടുംബം ആരോപിച്ചു.
ഞാൻ സ്ഥലത്തിൻ്റെ ഉടമയാണ്. മിനി ലൈറ്റ് സ്ഥാപിക്കുന്നത് നമ്മുടെ സ്ഥലത്തിൻ്റെ പരിധിയിലാണെന്ന് ചേച്ചി വിളിച്ച് പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു. അതിന് ശേഷം ഊരുമൂപ്പനോട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കുകയും ഊരുമൂപ്പൻ ശരി, അത് നമുക്ക് പരിഹാരമുണ്ടാക്കാമെന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, പഴയ മെമ്പറ് നോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അപ്പോൾ പഴയ മെമ്പർ പറഞ്ഞത് പഞ്ചായത്തിൽ പോയിട്ട് ഒരു അപേക്ഷ വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറ എന്നും, പുതിയ മെമ്പറിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുതിയ മെമ്പർ പറഞ്ഞ് നിങ്ങൾ വേണ്ട നടപടികൾ എടുക്കുക എടുക്കണം എടുക്കുക എന്ന് പറയുകയും ചെയ്തു. വേണ്ടപ്പെട്ട അധികാരികൾക്ക് ഞങ്ങൾ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് വളപ്പ് പട്ടിക വർഗ കോളനിയിലെ മാവുല സമുദായത്തിൽപ്പെട്ട ആളാണ് ഞാൻ. എൻ്റെ പേര് സിന്ധു. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് വൈകുന്നേരം മിനിമാസ് ലൈറ്റ് ഞങ്ങളുടെ പറമ്പിൽ സ്ഥാപിച്ചതായി കാണുന്നത്. ഉടൻ തന്നെ പഴയ വാർഡ് മെമ്പറും ഊരുമൂപ്പനും എസ് ടി പ്രൊമോട്ടറെ അറിയിക്കുകയും ഇത് അറിയിച്ചു. എന്നിട്ട് എന്നിട്ട് പണി തുടർന്നുകൊണ്ട് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് ചെയ്തത്. ഊരിലെ അംഗങ്ങളുടെ തീരുമാനമില്ലാതെ, ഈ സ്ഥലമുടമയുടെ അനുവാദമില്ലാതെയാണ് ഇവർ സ്ഥാപിക്കാൻ തുടങ്ങുന്നത്. ഊരുകൂട്ടത്തിലൊരു തീരുമാനം ഉണ്ടായി ഉണ്ടാവുകയാണെങ്കിൽ ഉചിതമായ സ്ഥലത്ത് വെച്ചിട്ട് വെളിച്ചമില്ലാത്ത ഭാഗത്തേക്ക് ഇത് സ്ഥാപിക്കാൻ സ്ഥാപിച്ചേനെ. പക്ഷെ ഞങ്ങളുടെ പറമ്പിൽ തന്നെ രണ്ട് സ്ട്രീറ്റ് ലൈറ്റുണ്ട്. ലൈറ്റിൻ്റെ മൂന്ന് മീറ്റർ അകലം മാത്രമാണ് ഈ സന്ധ്യ ഉപയോഗിക്കുന്ന ബാത്റൂം ഉപയോഗിക്കുന്നത്. അതിന് ഷീറ്റ് മറ കെട്ടിയിട്ടാണ് അവരുപയോഗിക്കുന്നത്. രാത്രി കാലങ്ങളിൽ മദ്യപാനം ബഹളവും ഉണ്ടാകാറുണ്ട്. ഈ ലൈറ്റിൻ്റെ വെട്ടം നേരിട്ട് അടിക്കുന്നതിനാൽ രാത്രിയിൽ ഇവരെ ഇവരുടെ സ്വകാര്യതയെ ബാധിക്കുക ബാധിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങൾ പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും റവന്യൂ വകുപ്പിലും ജില്ലാ കളക്ടർക്കും എം പിക്കും പരാതി നൽകിയിട്ട് യാതൊരു നടപടിയും സ്വീകരിക്കാതെ, ഞങ്ങളോടൊരു മറുപടി പറയാതെയാണ് ഇവർ പണി തുടർന്നു കൊണ്ടിരിക്കുന്നത്. പോലീസിൻ്റെ സഹായത്തോടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും ജനപ്രതിനിധികളുമായി വന്ന് തുടർ പ്രവൃത്തി നടത്തുകയാണ് ചെയ്തത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.